നമ്മൾ സൈത്തേട്ടൻ്റെ അടുത്ത് വന്നിട്ടുണ്ടല്ലോ, സൈത്തേട്ടൻ്റെ ഡാഡിയുടെ അടുത്തും കൂടി വന്നു. പുതിയ കർഷകരെ കണ്ട് പഴയ കർഷകർ ചെയ്യുന്ന കണ്ടേ, അപ്പൊ എത്ര അധികമായിരിക്കും എന്ന് വിചാരിച്ചാൽ മതി. അപ്പം കുര്യൻ ചേട്ടൻ, സൈത്തേട്ടൻ്റെ പപ്പയുടെ പേരാണ് കുര്യൻ അല്ലേ?
അതെ.
അപ്പം ഞാൻ പപ്പ എന്നാട്ടോ പറയുന്നത്, അതുകൊണ്ട് പപ്പ എന്ന് പറഞ്ഞ. അപ്പൊ പപ്പ ഇവിടെ ഇത് എത്ര ഏക്കർ സ്ഥലമാ?
ഇത് 1.5 ഏക്കർ കൃഷി, പച്ചക്കൃഷി.
1.5 ഏക്കർ പച്ചക്കറി കൃഷി. ആ, അതായത് നമ്മുടെ ഇതല്ലേ, പയറുണ്ട്, പച്ചമുളക് കണ്ടു.
പയറ് പയറ് കഴിക്കാൻ തുടങ്ങിയതല്ലേ.
ആ, ഓക്കെ ഓക്കെ. ഓ, ഇതാ കുറ്റിപ്പയർ പോലത്തെ അല്ലേ?
ആ കുറ്റിപ്പയറെന്ന് വെച്ചാൽ ഇത്ര ചെന്നുള്ളത്
ആ, അങ്ങനത്തത്.
ഭയങ്കര കായ്ക്കുന്നാ പറഞ്ഞത്.
പിന്നെ നമ്മുടെ വെള്ളരിക്ക,
വെള്ളരിക്ക
കാരണം ഈ 1.5 ഏക്കറിൽ റബ്ബർ മുറിച്ചിടാ കേട്ടോ. റബ്ബർ മുറിച്ചെടുത്ത് ഫുൾ ഇവിടുന്ന് താഴെ വരെ, അങ്ങ് താഴെ വരെയുണ്ട് കൂർക്ക അല്ലേ?
അവരാണ് മറ്റേ.
കൂർക്ക സാധാരണ ഇപ്പൊ അങ്ങനെ അധികം കാണാറില്ല കൃഷി ചെയ്തിട്ട് അല്ലേ?
ഇല്ല ഇല്ല. ആ,
അപ്പൊ നമുക്ക് കൂർക്കേനെയൊക്കെ ഒന്ന് നോക്കാം കേട്ടോ.
അങ്ങാറ്റത്തേക്ക് പോകും. ഞാൻ ഇരിട്ടിക്ക് 3000 രൂപ മുടക്കി രണ്ടാണ് വണ്ടി എടുത്ത് കാറെടുത്ത് പോയത്.
അതെ, കൂർക്കയുടെ തൈ ഇവിടെ എവിടെ കിട്ടാഞ്ഞിട്ട് ഇരുട്ടി പോയിക്കൊണ്ടെന്നല്ലേ?
ഈ ഇരിട്ടി പോയി ചെന്നോണ്ടെന്ന്.
ഈ മലമുകളിൽ വന്ന് നിന്നാലുണ്ടല്ലോ, അങ്ങ് നോക്ക്, നമ്മുടെ ടൗണ് കാണാം, അവിടുത്തെ ക്രിസ്ത്യൻ പള്ളി കാണാം, അവിടുത്തെ മുസ്ലിം പള്ളി കാണാം, എല്ലാം കാണാം. നല്ല അടിപൊളി സൈറ്റാ ഇവിടെ. റബ്ബറൊക്കെ വെട്ടിയത് കൊണ്ടല്ലേ അങ്ങനെ. ഓ, ഇത് ശരിക്കും ഈ കൂർക്കയ്ക്ക് ഒരു ചുവപ്പ് കളറുണ്ടോ?
ഇതൊരു നീലക്കൂറുകയാ.
നീലക്കൂർക്കയാ?
ആ,
ആ, അത് വരാ. ഞാൻ നട്ടത് വെള്ളയാ. ശരിക്കും നമ്മള്
സാധാരണ വെള്ളയാ നമ്മള് കണ്ടിരിക്കുന്നത്. ഇതിപ്പോ ഒരെണ്ണം ഇത് നീല.
ആ ഇതിനൊരു കളർ വ്യത്യാസം, നീല കളർ അല്ലേ?
ആ ആ
അപ്പൊ സാധാരണ നമ്മൾ ഏരിയ എടുത്ത് നീട്ടത്തിൽ നടാറുണ്ട് കൂർക്ക.
ആ ഇങ്ങനെ നട്ടത് ഒരെണ്ണത്ത് കണ്ടുണ്ട്.
ഇതിപ്പോ ഇങ്ങനെ നട്ട് തന്നെ
ഈ ഇവിടെ മണ്ണ് അധികം വേണ്ട ഒരെണ്ണത്തിന്, അതുകൊണ്ട് ഒരെണ്ണത്തിന് ഇങ്ങനെ നട്ടത്. ഏരി വെട്ടി നടുവൊന്നും വേണ്ട.
ആണല്ലേ?
ഇതിപ്പോ ഏരി പോലെ പ്ലാറ്റ്ഫോം വന്നല്ലോ.
വേണ്ട. ആ, ശരിയാ ശരിയാ. ഇതിങ്ങനെ നല്ല അത്തപ്പൂ കിട്ടും, ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, അത് കാണാൻ ഒരു രസമുണ്ട്. റൗണ്ട് റൗണ്ട് അങ്ങ് താഴെ വരുന്നുണ്ട് അല്ലേ?
അങ്ങ് താഴെ വരെ അത് പിന്നെ അങ്ങനെ അങ്ങോട്ടുണ്ട്, പിന്നെ ഇങ്ങനെ ഇങ്ങോട്ടുണ്ട്, രണ്ട് സൈഡ് മുഴുവൻ.
പന്നിശല്യം ആയതുകൊണ്ട് വേലി കെട്ടിയേക്കുന്നത്.
പന്നി ശല്യം അല്ലേ?
ഭയങ്കര പന്നിശല്യമാണ്.
ഇവിടെ ഏറ്റവും ബുദ്ധിമുട്ട് അതല്ലേ,
ഈ റബ്ബർ തൈ കടിച്ചു മുറിച്ച് കളയും.
കടിച്ചു മുറിച്ച് 5-8 കളഞ്ഞു.
റബ്ബർ.
ആ റബ്ബർ ഇല്ല.
വേറെ ഇവിടെ കപ്പയൊന്നും ഇല്ലാത്തതുകൊണ്ട് റബ്ബറിന് മാന്തി കളയുക.
കപ്പ ഇവിടെ വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ വേലിക്കപ്പ കെട്ടിയിട്ടുണ്ടേ.
ആ ഹാ ഹാ,
വേലിക്കപ്പ ഉള്ളതുകൊണ്ടാണ് വേലിക്കപ്പയുടെ കിഴങ്ങ് തിന്നാൻ വേണ്ടി വരുന്നുണ്ട്. ഇപ്പൊ ഈ നെറ്റിന്റെ അരി കൂടെ വന്ന് തിന്നുന്നുണ്ട്.
തിന്നുന്നുണ്ടല്ലേ?
ആ
മറ്റേ ആ ഒരു വേലിക്ക് വെക്കുന്ന മറ്റേ നമ്മുടെ അവിടെ ഉണ്ട് അങ്ങനത്തെ ഒരു
ആ, അതല്ല
ആ ആ വലിയ
വലിയ മൂട്, അതിന്റെ കഴുങ്ങ.
അതല്ല ചെടിക്കപ്പ
ഇതല്ലേ.
ആ, ശരിയാ, ശരി, കപ്പ. അതും കിട്ടാത്തതിനെ റബ്ബർ തൈ വന്ന് തിന്നിട്ട് പോകുന്നേ അല്ലേ?
കടിച്ച് മുറിച്ചിട്ടിട്ട് പോവുക.
ശരിക്കും പപ്പേൻ്റെ ഇത്ര ഈ വർഷത്തെ ഇത്ര കാലം ജീവിച്ചതിലോ ഈ കൃഷി ചെയ്തിട്ട് ഇങ്ങനെ ഈ കാട്ടുമൃഗങ്ങളുടെ ഉപദ്രവത്തെക്കുറിച്ച്
കാട്ടുമൃഗങ്ങൾ ഞാൻ 45 കൊല്ലം മുമ്പ് ഈ ഇവിടെ ഈ നാട്ടിൽ വന്നപ്പോൾ അന്ന് വരേണ്ട ഒരു മുള്ളമന്നി പോലും ഈ നാട്ടിലില്ല അന്ന്.
അന്ന്
ഇപ്പൊ ഒരു 10 വർഷത്തിനുള്ളിലായി ഇപ്പൊ ഈ മൃഗങ്ങളെല്ലാം പെരുകിയത്.
പെരുകിയത് പന്നിയും മയിലും കുരങ്ങും.
പന്നിയും മയിലും. ആ ആ
മയില്
മയില് കണ്ടമാനമായി.
മയിലിപ്പം ഈ വെള്ളരിക്കയൊക്കെ കൊത്തി പറിച്ച് തിന്നുന്നുണ്ട്.
അതിന്റെ പൂവ്, അതിന്റെ ഇളം തണ്ട്,
ആ ആ ആ ഇത്രച്ചുള്ള കാ പറിച്ചിട്ട് കൊത്തി മാറ്റി അരിഞ്ഞ് കൊത്തി പൊടിച്ച് തിന്നും.
അത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഇതുപോലത്തെ ഇളത്തം തണ്ടുകളൊക്കെയാണല്ലേ.
ആ ആ ആ
അപ്പം ശരിക്കും ഇത്രോ ഒരു മല ഇങ്ങനെ പച്ചക്കറി നട്ടുപിടിപ്പിക്കണമെങ്കിൽ എത്രയധികം നമ്മൾ അതിൽ കഠിനാധ്വാനം ചെയ്യണം അല്ലേ.
അത് ചെയ്യണം.
പക്ഷെ അതെല്ലാം ആയി പൂത്ത് കായെല്ലാം വരുമ്പോഴത്തേനും ഈ കാട്ടുപന്നി കയറി മെയ്യുമ്പോൾ അത് വല്ലാത്തൊരു വിഷമം തന്നെയാ.
കളർ മാറിയാൽ പിന്നെ വേണ്ട.
അപ്പൊ അപ്പേ ഇതെല്ലാം എങ്ങനെ നാടൻ വിത്താണോ ഹൈബ്രിഡ് ആണോ എങ്ങനെയാ?
ഇത് നാടൻ വിത്ത്.
നാടൻ വിത്തല്ലേ. അപ്പം നമ്മളിപ്പോഴേ അപ്പുറത്തെ സൈത്തേട്ടൻ്റെ തോട്ടത്തിൽ പോയിട്ട് വന്നല്ലോ. ഈ ഹൈബ്രിഡിനാണോ കൂടുതൽ കായെന്ന് തോന്നുന്നല്ലേ?
ആ, ഹൈബ്രിഡിനാ കാ കൂടുതൽ.
അല്ലേ, നാടൻ അങ്ങനെ കായ്ക്കുന്നില്ല അല്ലേ?
നാടൻ അത്ര കായ്ക്കുന്നില്ല. അത് ഈ ഹൈബ്രിഡിന്റെ അരി നാടനായിട്ട് കൊണ്ട് വിറ്റിട്ട് അതാണ് നമുക്ക് ഈ കടക്കാർ തരുന്നത്.
ആ ആ
ആ,
ആ ശരി, ഹൈബ്രിഡ് വെച്ച് ഓക്കെ ഓക്കെ.
ഹൈബ്രിഡ് ആണ് ശരിക്കും കടകളിൽ കൂടെ വരുന്നത്.
അതെ അതെ,
ഈ വരുന്ന കായുടെ വിത്തെടുത്തിട്ടാണ് നാടനാന്ന് പറഞ്ഞത്.
നാടനാന്ന് പറഞ്ഞ കാരണം പിന്നീട് കായ്ക്കുകയല്ല, പിന്നെ കാ കുറവാ.
അത് കായ്ക്കുകയല്ല.
കാ കുറവാ.
ഇത് കണ്ടോ, ഇതൊക്കെ ആയി വരുന്നതല്ലേ. ഇതുപോലെ നിറച്ച് ഇതിന്റെ ഇടവഴി കിടപ്പുണ്ട് കേട്ടോ.
പറിക്കാറായി.
ഈ ചപ്പുള്ളതുകൊണ്ട് നമുക്ക് ഇതിന്റെ ഇലയുള്ളതുകൊണ്ട് അങ്ങനെ കാണത്തില്ലാത്തതാ. കണ്ടോ കണ്ടോ, ഇത് നോക്കി നടന്ന് പറിക്കണല്ലോ ഒരു പണിയല്ലേ
ഓ, ഇതിന്റെ ഇടയിൽ കൂടെ നടക്കാൻ ഭയങ്കര പണി.
ഈ നാടൻ കായാണെങ്കിൽ ഇതിലും വലിപ്പം കാണ്ടിയതാ.
നാടനാണെങ്കിൽ.
നാടനാണെങ്കിൽ ഈ
ഹൈബ്രിഡിന്റെ വിത്തായതുകൊണ്ട് അത്രയും ചെറിയ കായായത്.
അതെ, അപ്പൊ അതൊരു ചതി അങ്ങനെ പറ്റും.
ഹൈബ്രിഡിന്റെ ഇതായതുകൊണ്ട് അതൊരു ചതി പറ്റി.
ആ ഇതിന്റെ ഇവിടെ പപ്പ കൊണ്ട് ചീനിയുടേതും വെച്ചിട്ടുണ്ടല്ലേ. ഇത് ആയി വരും അങ്ങോട്ടുണ്ട് താഴെ വരെ
ചീനി ഇതല്ലേ, ഇത് ഫുള്ള് ചീനി കുറുകയാ താഴെ വരെ. ചീനി പൂക്കാൻ തുടങ്ങി, ഇതൊക്കെ പൂവിട്ട് തുടങ്ങി.
പൂ. ആ ശരിയാ ശരിയാ, പൂ ഇടാൻ തുടങ്ങി.
ഇതാദ്യം ആദ്യം വെച്ച് ആദ്യം കിളുത്തത്.
ആഹാ, എല്ലാ സൈസും ഉണ്ടോ?
ആ, എല്ലാ സൈസും ഉണ്ട്.
നാടൻ മുളകും ഉണ്ട്, പിരിമുളകും ഉണ്ട്.
ആ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കായാവുന്നുണ്ട് കേട്ടോ, നിറച്ചു കായാവുന്നുണ്ട് ഇവിടെ എല്ലാം.
ആ
കുഞ്ഞുങ്ങളാന്നേ ഉള്ളൂ.
ഇതായിരുന്നാ ആനച്ചോടൻ.
ആനച്ചൂടനല്ലേ.
അതെ.
ഇത് നമ്മുടെ പറമ്പിൽ കുറെ കണ്ടു.
ആ, ഇത് ഒരുപാടുണ്ട്.
ഇത് ഞങ്ങൾ നടന്ന് നടന്ന് ഈ 1.5 ഏക്കറിന്റെ താഴ്വശത്തെത്തിയല്ലേ.
ആ.
ഇവിടുന്ന് മുകളിലോട്ട് നോക്കിയണ മുഴുവൻ. ഇപ്പം വിറകിരിപ്പുണ്ടേ, വിറകാൻ എടുത്തോണ്ട് പോകാൻ തോന്നുന്നുണ്ടല്ലേ. അപ്പൊ മുകളിൽ വരെ നമ്മുടെ വെള്ളരി കൃഷി. അതിനിടെ നല്ല സൂപ്പർ ഒരു മഴയും കിട്ടി. ഇത് കണ്ടോ, പോകുമ്പോ എനിക്ക് നിറച്ചിന് കക്കരിക്കയൊക്കെ തന്നാ വീഴുന്നു കേട്ടോ. വേണ്ടാന്ന് പറഞ്ഞാൽ ജീവനുണ്ട്, സമ്മതിക്കില്ല കേട്ടോ. അപ്പൊ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് പിന്നെ ആ ഒന്ന് മതി. കാരണം പാവയ്ക്ക കൂട്ടുന്ന ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ.
അതെ.
എനിക്ക് തോരനൊക്കെ വെച്ച് കൂട്ടാൻ ഇഷ്ടമായി. ഇവർക്കാർക്കും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല പാവയ്ക്ക. അതുകൊണ്ട് എനിക്ക് മാത്രമുള്ള പാവയ്ക്ക നരമ്പങ്ങ നോക്കി.